ഇന്നുണ്ടല്ലോ നമുക്ക് വയനാട് ബത്തേരിക്ക് അടുത്താണ് കേട്ടോ വർക്ക്. തലേന്നേ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. നൈറ്റാണ് അവിടെ എത്തിയത്. രാവിലെ നമുക്ക് വർക്കുണ്ടേ. ഞാൻ എണീറ്റ് റെഡി ആയിട്ടും bride വന്നില്ല. അതുകൊണ്ട് ഒരു കോഫിയൊക്കെ വെച്ച് കുടിച്ച് ഞാൻ എല്ലാ സാധനമൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ബ്രൈഡിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
മോർണിംഗ്.
ഞാൻ അവിടെ നിന്നുണ്ടല്ലോ ഓൺ വോയിസ് ഇടാൻ വേണ്ടി നോക്കിയപ്പോൾ ഫാനിൻ്റെ ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു അത് കഴിഞ്ഞ് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. നല്ല ലേറ്റാണ്. ഞാനിപ്പം സംസാരിക്കുന്നത് തന്നെ ഒരു നാല് മണി സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്.
ഞാൻ എല്ലാം സെറ്റ് ചെയ്തിട്ട് ബ്രൈഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. വയനാടായതുകൊണ്ട് രാവിലെ നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ പുറത്ത് ബാൽക്കണിയിലാണ് നിൽക്കുന്നത്. അകത്താണ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ചൂട്. ആക്ച്വലി ഞാനും ആളും തമ്മിൽ ഇന്നലെയാണ് ആദ്യമായിട്ട് സംസാരിക്കുന്നത്. എന്നോട് സംസാരിച്ചിരുന്നത് മൊത്തം ബുക്ക് ചെയ്തതും ഒക്കെ മോഹിനി, മോഹിനിയാണ് നമ്മുടെ bride കേട്ടോ. മോഹിനിയുടെ ഫ്രണ്ട് ഓർ കസിൻ അങ്ങനെ എന്തോ ആണ്. കൃപ, കൃപയാണ് എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്.
Hi,
finally നമ്മുടെ bride മോഹിനി എത്തിയിട്ടുണ്ടേ.
I'm from Chhattisgarh.
Chhattisgarh,
Basically settled in Bangalore.
Bangalore.
മോഹിനിയുടെ മുഖത്തെ കണ്ണിൻ്റെ അവിടെ നല്ലൊരു പഫ്നെസ് ഉണ്ടായിരുന്നു. എന്തുകൊണ്ടോ വന്നു കഴിഞ്ഞിട്ട് ഭാഗ്യത്തിന് ഞാൻ ഫ്രിഡ്ജിൽ ഒരു കുപ്പി വെള്ളം വെച്ചത് ഐസർട്ടെ ആയതുകൊണ്ട് നമുക്കങ്ങനെ പഫ്നെസ്സിന് വേണ്ടി വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇയർ പഫിംഗ് ഒക്കെ രാവിലെ എണീറ്റിട്ട് കാണുകയാണെങ്കിൽ ബ്രൈഡ്സിന് ഇങ്ങനെ ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല ഐസും കട്ട എടുത്തിട്ട് വെക്കുക. കണ്ണിന് നല്ലോണം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പഫ്നെസ് കുറേ മാറി കിട്ടുന്നതാണ്.
That is the only concern.
Like that.
All these relatives came, no?
Yes.
They came by train only, train or flight.
Huh.
So it's like <laughs> no railway station.
No.
Mohini basically ഛത്തീസ്ഗഡിൽ നിന്നാണല്ലോ. അതുകൊണ്ട് റിലേറ്റീവ്സിനൊക്കെ തന്നെ വയനാട്ടിലോട്ട് വരാനുള്ളൊരു ബുദ്ധിമുട്ട് ആൾ പറയായിരുന്നു കേട്ടോ. ഞാൻ എവിടെയാണ് എന്നൊക്കെ ചോദിച്ച് ഞാൻ എങ്ങനെയാണ് വന്നതെന്നൊക്കെ ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണത് പറഞ്ഞത്. എന്നോട് ചോദിക്കുകയായിരുന്നു ലിപ്പിൽ എന്തിനാണ് ഫൗണ്ടേഷൻ ശരിക്കും അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു ഈവൻ ടോണിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുന്നതാണ് എന്ന് ആളോട് പറഞ്ഞു. ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഫേസിലെ ലുക്ക് വേണമെന്ന് മോഹിനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഭാഗത്തോട്ടൊക്കെ മേക്കപ്പ് കുറച്ചും കൂടി ഹെവി ആണല്ലോ, സോ അതാണെന്ന് തോന്നുന്നു മോഹിനിക്ക് അങ്ങനെ ഒരു കൺസേൺ. ആക്ച്വലി ആളുടെ ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യൻ ലുക്കിൽ കാണുകയും കൂടെ ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് വയനാടിൻ്റെ കോടയൊക്കെ, ശരിക്കും ഇത് വേനൽക്കാലത്താണ് കേട്ടോ, ഞാൻ എഡിറ്റ് ചെയ്ത് ഇത്തിരി ലേറ്റ് ആയിട്ടാണെങ്കിലും അതുകൊണ്ട് കോടയൊക്കെ കാണാൻ രാവിലെ ഒരാൾ ഇറങ്ങി നിൽക്കുകയാണ്. ഞാനും അവിടെ ഇറങ്ങി നിന്ന് അത് ചൊരക്കട മരല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഹെയർ സ്റ്റൈൽ കഴിഞ്ഞു. ആള് എനിക്കൊരു മെസ്സി ലുക്കിൽ ചെയ്യണമെന്ന് ആളുടെ നാത്തൂനായിട്ടുള്ള കൃപ ഇപ്പോൾ സംസാരിക്കുമ്പോൾ കേട്ടോ അത് കൃപ നാത്തൂനായിരുന്നു എന്ന് പറയുന്നത് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സ്റ്റൈലിൽ ഞങ്ങൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലോയി ലുക്കിലായിരുന്നു ചെയ്തത്. ആദ്യമായിട്ടാണല്ലോ ക്രിസ്ത്യൻ ബ്രൈഡൽ മേക്കപ്പ് ഇത്ര അടുത്തുനിന്ന് കാണുന്നത്. അതുകൊണ്ട് ഇത് ഇത്ര സേർട്ടിലാണോ എന്നൊക്കെ ആൾ ചോദിക്കുന്നുണ്ടായിരുന്നു എന്നോട്. ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക് മന്ത്രകോടി ലുക്കിന് വേണ്ടിയിട്ട് എനിക്ക് റെഡ് ലിപ്സ്റ്റിക് ഇട്ട് തരണം എന്ന്.
ഈ ഈ ഒരു ലുക്കിൻ്റെ കൂടെ നമുക്ക് റെഡ് അങ്ങനെ പോയില്ലാത്തതുകൊണ്ട് ഈ ഒരു കളറിൽ നമ്മൾ ചെയ്തെടുത്തു. സെക്കൻഡ് ലുക്കിന് നമുക്ക് റെഡ് കൊടുക്കാം. അപ്പം രണ്ടും ഒരുപോലെ ആകുകയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് ലുക്കിന് റെഡ് കൊടുക്കാം എന്ന രീതിയിൽ കൂടി ഇരിക്കുകയായിരുന്നു. ഹെയർ ചെയ്തപ്പോഴേ ആളെന്നോട് ബാക്കിലോട്ട് എടുത്ത് ലൈൻസ് വേണം, ബാക്കിൽ മിസ് ചെയ്തോളൂ എന്ന് പറഞ്ഞിരുന്നേ. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് നിറയെ നിറയെ ബീഡ്സ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ബാക്കിലെല്ലാം ബീഡ്സും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സാരിയുടെ കളർ ഒരു പീച്ചിഷ് ടൈപ്പായിരുന്നു കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു മോഹിനിയുടെ ഫുൾ ഔട്ട്ലുക്ക്? അത് കഴിഞ്ഞ് ഞാനും അച്ഛനും അമ്മയും കൂടെയാണ് പോയിരുന്നത്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അതിൻ്റെ മുന്നിൽ ഊഞ്ഞാലൊക്കെ ആടി കല്യാണം കെട്ടൊക്കെ കഴിഞ്ഞ് സെക്കൻഡ് മന്ത്രകോടിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര കുറച്ച് സമയം കിട്ടുന്നൊരു പരിപാടിയാണ് മന്ത്രകോടിയുടെ. അപ്പം നമ്മൾ റെഡ് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്തു. ഇതാണ് നമുക്ക് ബുക്ക് ചെയ്ത കൃപ. അങ്ങനെ അവരോടെല്ലാം ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ കണ്ണൂർക്ക്.